നമസ്കാരം. എന്നും ഭാരതത്തിൻ്റെ അധപ്പതനം കാണാൻ കാത്തിരിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് നമുക്ക് പറയാം. അവിടുത്തെ സാധാരണക്കാരെ ജനങ്ങൾ ഇത് ആഗ്രഹിക്കുന്നുണ്ടോ എന്നറിയില്ല. പക്ഷേ കാലാകാലങ്ങളായി അവിടെ ഭരിച്ചിരുന്നവരും പണത്തിന് വേണ്ടി എന്നും ചെയ്യാൻ മടിക്കാത്ത അത്യാഗ്രഹികളായ സൈനിക മേധാവികളും എല്ലാ കാലത്തും ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ഇന്ത്യക്ക് ഒരു കഷ്ടകാലം വരുന്നതിന് ആഹ്ലാദിച്ചിരുന്നു. നമുക്കതറിയാം, ഇന്ത്യയിൽ ഏറ്റവും അധികം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. നിരവധി തവണ ഇന്ത്യയോട് അവർ യുദ്ധം ചെയ്യാൻ വന്നു. അപ്പോഴെല്ലാം തന്നെ കനത്ത തിരിച്ചടി വാങ്ങി അവർക്ക് മടങ്ങേണ്ടി വന്നു. പഹൽഗാമിലെ കൂട്ടക്കൊല നമുക്ക് ഓർമ്മയുണ്ട്. അതിന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കനത്ത തിരിച്ചടി നൽകുകയും ചെയ്തു. സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കി. ഇങ്ങനെ ഇങ്ങോട്ട് ഏറ്റുമുട്ടാൻ വരുന്ന സമയത്ത് മാത്രമേ ഇന്ത്യ പ്രതിരോധിച്ചിട്ടുള്ളൂ. അല്ലാതെ ഒരിക്കലും പാകിസ്ഥാനെ ഇന്ത്യ അങ്ങോട്ട് നിന്ന് ആക്രമിക്കുകയോ ഒരു രാജ്യത്തെയും അത്തരത്തിൽ നേരിടുന്നത് ഇന്ത്യയുടെ ഒരു സംസ്കാരത്തിൻ്റെ രീതിയുമല്ല. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ട് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാം, പാകിസ്ഥാൻ കഴിഞ്ഞ ജൂൺ മാസം മുതൽ കനത്ത പേമാരിയും വെള്ളപ്പൊക്കവും നേരിടുകയാണ്. ഏതാണ്ട് 800-ലധികം പേരാണ് മരിച്ചത്. ഇതിൽ പകുതിയിലധികം പേരും കഴിഞ്ഞ ഈ ഒരു മാസത്തിനകമാണ് മരിച്ചത് എന്നുള്ള മറ്റൊരു കാര്യം. പാകിസ്ഥാൻ നട്ടം തിരിയുകയാണ്. ഇന്ത്യയെ പോലെയല്ല, ഇന്ത്യ എല്ലാ രംഗങ്ങളിലും കുതിച്ചുകയറ്റം നടത്തുമ്പോൾ പാകിസ്ഥാൻ എല്ലായ്പ്പോഴും താഴേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത് ഇന്ത്യ പാകിസ്ഥാന് നൽകിയ ഒരു സഹായമാണ്. സിന്ധു നദിയിലെ കരാർ അനുസരിച്ച് കാലാവസ്ഥ സംബന്ധിച്ച ഡാറ്റ നമുക്ക് ലഭിക്കുന്നത് നമ്മൾ പാകിസ്ഥാന് കൈമാറണമായിരുന്നു. പക്ഷേ നദിയിലെ കരാർ ഇപ്പോൾ നിലവിലില്ലാത്തത് കാരണം നമ്മൾ അവർക്ക് ഇതൊന്നും നൽകേണ്ട ആവശ്യമില്ല. പക്ഷേ മാനുഷിക പരിഗണനയുടെ പേരിൽ ഇന്ത്യ കഴിഞ്ഞ ദിവസങ്ങൾ രക്ഷിച്ചത് 1.5 ലക്ഷം പേരുടെ ജീവനാണ് പാകിസ്ഥാനിൽ. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലായിരുന്നു അതിശക്തമായ തോതിലുള്ള മഴയും വെള്ളപ്പൊക്കം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളത് നമ്മൾ കൃത്യമായി മുന്നറിയിപ്പ് നൽകിയിരുന്നവർക്ക്. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ തന്നെ ഇന്ത്യ നമുക്ക് ലഭിക്കുന്ന, ഒരുപക്ഷെ നമുക്കുള്ളതുപോലെ കാലാവസ്ഥ നിരീക്ഷണ സംവിധാനമോ ഉപഗ്രഹ സഹായം നേടാനുള്ള സംവിധാനങ്ങളൊന്നും തന്നെ പാകിസ്ഥാനില്ല. അവർക്ക് തീവ്രവാദത്തിന് മാത്രമേ പൈസ മുടക്കാനുള്ളൂ എന്നുള്ളതാണ് സത്യം. പക്ഷേ അവരും മനുഷ്യരാണ്, അവിടുത്തെ സാധാരണക്കാര ജനങ്ങൾ മനുഷ്യരാണെന്നുള്ള ചിന്ത കൊണ്ട് തന്നെയാണ് ഇന്ത്യ അവർക്ക് മുന്നറിയിപ്പ് നൽകിയത്. നിങ്ങളുടെ രാജ്യത്ത് അതിശക്തമായ തോതിലുള്ള മഴ വീണ്ടും വരുന്നു. പല ഡാമുകളും നിറഞ്ഞ് കവിയാൻ പോവുകയാണ്. ചില ഡാമുകൾ 97% വരെ ജലനിരപ്പ് ഉയർന്ന സംഭവങ്ങളവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അടിയന്തരമായി നടപടികൾ സ്വീകരിക്കുക എന്നുള്ള സന്ദേശം ഇന്ത്യ നയതന്ത്ര തലത്തിലൂടെയാണ് ഇതിൻ്റെ മുന്നറിയിപ്പ് നൽകിയത്. അല്ലാതെ ഒരിക്കലും നേരത്തെ ഉണ്ടായിരുന്ന ധാരണയുടെ പേരിലല്ല. ഏതായാലും ഇന്ത്യ എന്നുള്ള ഈ മുന്നറിയിപ്പ് കിട്ടിയതിൻ്റെ പശ്ചാത്തലത്തിൽ അവർ അതിവേഗം തന്നെ ജനങ്ങൾ ഒഴിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ പഞ്ചാബ് പ്രവിശ്യയിൽ മാത്രം, പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ മാത്രം 1.5 ലക്ഷം പേരെയാണ് ഇത്തരത്തിൽ ഒഴിപ്പിച്ച് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാൻ കഴിഞ്ഞത്. ഫലത്തിൽ ആ 1.5 ലക്ഷം പേരിൽ എത്രയോ ആയിരങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ടായിരിക്കും ഇത്തരത്തിലുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കാരണം അവിടെയുള്ളവർ മനുഷ്യരാണ്. പാകിസ്ഥാനിലെ ഭരണാധികാരികളെ പോലെ ഇന്ത്യയിലുള്ളവരാരും മനുഷ്യരല്ല എന്ന രീതി ചിന്തിക്കുന്ന ഒരു രീതി നമ്മൾക്കില്ല. നമ്മുടെ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന ആ ഇന്ത്യയുടെ നമ്മുടെ ആപ്തവാക്യം എല്ലായ്പ്പോഴും നമ്മൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നവരാണ്. അവിടെയുള്ളൊരു മനുഷ്യരാണെന്നുള്ള പരിഗണന കൊണ്ട് തന്നെയായിരിക്കാം ഇത്തരത്തിലുള്ളൊരു മുന്നറിയിപ്പ് നൽകാൻ ഇന്ത്യ തയ്യാറായത്. ഒരുപക്ഷെ പാകിസ്ഥാനാണ് ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടായിരിക്കുകയും നമ്മുടെ കയ്യിലത് ഇല്ലാതിരിക്കുകയും ചെയ്താൽ അവർ ഇന്ത്യയിൽ വെള്ളപ്പൊക്കം വന്ന് എല്ലാവരും മരിച്ചു പോട്ടെ എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള ആളുകളാണ് അവിടുത്തെ ഭരണതലത്തിലുള്ളത്, പട്ടാള മേധാവികളായിട്ടുള്ളത്. പക്ഷേ ഇന്ത്യ അങ്ങനെ അല്ല, നരേന്ദ്രമോദി അത്തരക്കാരനല്ല എന്ന് ലോകത്തിന് മുന്നിൽ തെളിയിക്കാൻ നമുക്ക് ഈ ഒരു സംഭവത്തിലൂടെ കഴിഞ്ഞു. എത്രയോ പേരുടെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ള ചില്ലറ കാര്യമല്ല. ഇന്നും ഇന്ത്യ അവർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പാകിസ്ഥാനിലുള്ള താവി നദി കരകവിഞ്ഞൊഴുകാൻ സാധ്യതയുണ്ട്. അതിശക്തമായ മഴയെ തുടർന്ന് ഈ നദി ഹിമാലയത്തിൽ ഉത്ഭവിച്ച് കാശ്മീരിലൂടെ കടന്ന്, ജമ്മു കാശ്മീരിലൂടെ കടന്നാണ് പാകിസ്ഥാനിലേക്ക് പോകുന്നത്. അപ്പോൾ മഴയുടെ തോതും ഈ വെള്ളത്തിൻ്റെ ഒഴുക്കിന് ശക്തിയെല്ലാം കാണുമ്പോൾ തന്നെ ഇത് പാകിസ്ഥാനിലേക്ക് എത്തുമ്പോൾ അത് വലിയ തോതിലുള്ള ദുരന്തമുണ്ടാക്കുമെന്ന് ഇന്ത്യക്ക് കൃത്യമായിട്ടറിയാം. മാത്രമല്ല, നമ്മുടെ ഉപഗ്രഹ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് കാലാവസ്ഥ വളരെ കൃത്യമായി നിർണ്ണയിക്കാൻ നമുക്ക് കഴിയുകയും ചെയ്യും. അങ്ങനെ ഇന്ത്യ അറിയിച്ചതുകൊണ്ട് മാത്രം അവിടെ എത്രയോ ജീവനുകൾ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ള കാര്യം പാകിസ്ഥാനിലെ ഭരണാധികാരികൾ ഓർത്തില്ലെങ്കിലും അവിടെ സാധാരണക്കാർ ജനങ്ങളെങ്കിലും ഓർക്കും എന്നുള്ളത് ഉറപ്പാണ്. എല്ലാ കാര്യത്തിനും തൊട്ടതിന് പിടിച്ചതിനും ഇപ്പോൾ അമേരിക്കയുടെ പുറകെ കൂടിയിരിക്കുകയാണ് പാകിസ്ഥാൻ. ട്രംപിന് മാത്രം നേട്ടമുണ്ടാകാൻ സാധ്യതയുള്ള വാഗ്ദാനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ട്രംപിൻ്റെ ഔദാര്യം പറ്റി ട്രംപിൻ്റെ മുന്നിൽ മുട്ടുവളച്ച് നിൽക്കുന്ന പാക് ഭരണാധികാരികളാണ് നമ്മൾ കാണുന്നത്. അവിടുത്തെ സൈനിക മേധാവി നിരന്തരമായി ഇന്ത്യ ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ പ്രസ്താവന നടത്താറുണ്ട്. ഇന്ത്യ ഞങ്ങളങ്ങ് തീർത്ത് കളയുമെന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ വെറും പ്രസ്താവന മാത്രമാണ് എന്ന് നമുക്കറിയാം. നമ്മളതിന് മറുപടി പറയാൻ പോലും പോയിട്ടില്ല. അത് കാര്യം അതിനുള്ള അർഹത പോലും പാകിസ്ഥാനില്ല. പക്ഷേ അവർക്ക് ഒരു ആപത്ത് വന്നപ്പോൾ, നമ്മുടെ അയൽരാജ്യമാണ്, ഒരു കാലത്ത് ഇന്ത്യയുടെ ഭാഗമായിരുന്നൊരു രാജ്യമാണ്, ആ ഒരു പരിഗണന, എല്ലാവരും മനുഷ്യരാണ് എന്ന് ചിന്തിക്കുന്ന ഒരു പരിഗണന ഇന്ത്യ നൽകിയതുകൊണ്ട് മാത്രമാണ് ലക്ഷക്കണക്കിന് ആളുകൾക്ക് അവിടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത്. ഈ മാസം 30 വരെ ഈ തോതിലുള്ള മഴ തുടരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന കാലാവസ്ഥാ മുന്നറിയിപ്പ്. എന്താ ലോകത്തിന് മുന്നിൽ ഭാരതവും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എല്ലാം തല ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് നിൽക്കുന്നത്. ട്രംപിൻ്റെ വിരട്ടലുകൾക്ക് മുന്നിൽ ഒട്ടും കൂസാതെ ഇന്ത്യയുടെ ശക്തമായ നിലപാടുകളുമായി മുന്നോട്ട് പോകുന്ന നമ്മുടെ കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രിയും ഒക്കെ തന്നെയാണ് ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് മാതൃകയാകുന്നത്. പാകിസ്ഥാൻ ഇനിയെങ്കിലും കണ്ടുപഠിക്കണം, ആപത്ത് വന്നാൽ സഹായിക്കാൻ അയൽക്കാരായ നമ്മൾ മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഏഴാം കടലിനക്കരെയുള്ള അമേരിക്കയിലെ പ്രസിഡന്റ് ട്രംപ് വന്നല്ല നിങ്ങളെ സഹായിക്കുന്നത്.